നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവുമാണോ നിങ്ങൾ ഇതിനകത്ത് നൽകുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ പല മാറ്റങ്ങളും വരുന്നതായിരിക്കും. അതുപോലെ നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന ചിന്തകളെയും എല്ലാം നിങ്ങൾക്ക് ഈ ഓരോ റീഡിങ്സുകളിൽ നിന്നും ഹീലാക്കി കളയാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു എനർജിയും ഇതിൽ നിന്ന് കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. ബാഡ് കർമ്മ എനർജി നിങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ ശ്രമിക്കുക. വിശ്വാസമുള്ളവർ പൂർണ്ണമായും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ റീഡിങ്സുകൾ അക്സെപ്റ്റ് ചെയ്യുക. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ തേടി വരുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഒരു എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന ഇമോഷണൽ ഫെയിലിയർ ആണ് കേട്ടോ. ഇന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നും ചിലപ്പോൾ ഈ ഒരു പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസിങ് ചെയ്തത്, ഏതിനാണോ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നത്, പ്രഷ്യസ് ആയിട്ട് കണ്ടത് നിങ്ങളുടേതെന്ന് ചിന്തിച്ച് നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ഇമോഷണൽ ഫെയിലിയർ സംഭവിക്കാൻ പോകുന്നുണ്ട്. മൂവ് ഓൺ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനം എടുക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ട്, നിങ്ങളെ തേടി വേറെ ഒരുപാട് കാര്യങ്ങൾ നിൽപ്പുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ആ ഒരു ടൈം അത് മനസ്സിലാക്കാൻ സാധിക്കാതെ ആ ഒരു ഫെയിലിയറായ, അതല്ലെങ്കിൽ ഇമോഷണൽ പരമാവുന്നൊരു ചീറ്റിംഗ് ലഭിച്ച ആ സിറ്റുവേഷൻസിൽ നിങ്ങളൊന്ന് സ്റ്റക്കായിട്ട് നിൽക്കാനും സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അതിൻ്റെ വ്യക്തമാകുന്ന കാരണങ്ങൾ കാണിച്ച് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മറ്റ് ചില വ്യക്തികളുടെ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകും കേട്ടോ. അപ്പോൾ ആ ഒരു ഫെയിലിയർ ഇന്ന് ലൈഫിലേക്ക് വരുന്നതിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളെ തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് മുന്നോട്ടേക്കൊരു മാർഗം കാണിച്ചു തരും. അതിൽ നിങ്ങൾ പൂർണ്ണമായും പിന്നെ തകർന്നു പോകുന്നൊരു എനർജി കാണുന്നില്ല. അതുപോലെ ചില വ്യക്തികളിൽ ഇന്നൊരു ന്യൂ ബിഗിനിങ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ സാധിക്കും. നിങ്ങളെടുത്ത എഫോർട്ടിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നത്, അതായത് ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത ചില ഇമോഷന്, ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്നൊരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എഫോർട്ട് എടുത്താൽ, നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം അത് നിങ്ങൾക്കൊരു അഭിനന്ദനാർഹമാകുന്ന സിറ്റുവേഷൻസോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഫിനാൻഷ്യൽ ലോസും കൂടി നിങ്ങളുടെ ലൈഫിൽ കുറേ വ്യക്തികളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചില സിറ്റുവേഷൻസിൽ ഇന്നൊരു അവഗണനയെ നേരിടേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്കും ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും ഒരു സംസാരത്തെ തുടർന്നായിരിക്കാം. അതായത് നമ്മളെപ്പോഴും പറയാറില്ലേ, ഒരു ഡബിൾ എനർജി നമ്മുടെ എൻ്റെ വ്യൂവേഴ്സിൽ കുറേ വ്യക്തികളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്ന്. അതായത് ഒരു ശൂന്യത, എന്താണ് നാം ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ഒന്നും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു പൂർണ്ണതയില്ലായ്മ, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു പോകുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പോഴാണ് അത് തെറ്റാണെന്ന്, അല്ലെങ്കിൽ പ്രവർത്തിച്ച് കഴിയുമ്പോഴാണ് അയ്യോ അത് വേണ്ടായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന രീതിയിലൊരു അദൃശ്യ ശക്തി, ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു അദൃശ്യ ശക്തി, അതായത് ഒരു നെഗറ്റീവ് ഊർജത്തിൻ്റെ എനർജിയാണ് നിങ്ങളെ കൊണ്ട് തെറ്റാകുന്ന കാര്യങ്ങൾ ചെയ്യിക്കുന്നത്, നിങ്ങളെ ഗൈഡിങ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ഒരു ബന്ധനത്തിലാണ് നിങ്ങൾ പെട്ട് നിൽക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള റിലേഷൻ പോലും നെഗറ്റീവാകുന്നൊരു ബന്ധമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിൽ വരാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. അതല്ലെങ്കിൽ അതിനുള്ളൊരു പൂർണ്ണമാകുന്നൊരു തെളിവ്, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ കൺമുന്നിൽ കാണേണ്ടി വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് ആണ് ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്, ഒരു ലോസ് എനർജി എന്ന് കാണുന്നു. പിന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഒരു ഇമോഷൻസിനെയും ആ ഒരു നിരാശയെയും എല്ലാം മാറ്റിവെച്ച് ഒരു സെലിബ്രേഷനും ആഘോഷമൊക്കെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലാണെങ്കിലും ഫാമിലി പരമായിട്ടാണെങ്കിലും ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ ലൈഫിലേക്ക് വന്ന് ചേരുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഇല്ലാണ്ടിരുന്ന ആ ഒരു ഗുഡ് എനർജി, ഒരു ഗുഡ് ന്യൂസ് എനർജിയൊക്കെ നിങ്ങളിൽ വരു വന്ന് ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഡിലേ ആയിട്ട് നിന്ന ചില സാഹചര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്നു എന്നാണ് കാണുന്നത്. ഒരു സെലിബ്രേഷൻ്റെയൊക്കെ ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കണ്ടതുപോലെ ഒരു ഫിനാൻഷ്യൽ ലോസ് എനർജിയിൽ കുറച്ച് ആളുകൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഭയത്തെയൊക്കെ കാണിക്കുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു എനർജിയും കുറേ ആളുകളിലേക്ക് ഇന്ന് വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ടേക്ക് പോവുക. നമുക്ക് നമ്മളെ അറിയാമെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളെയും നിസ്സാരമായിട്ട് കാണുക, വിട്ടുകളയേണ്ടതിന് വിട്ടുകളയുക. കാരണം ഇമോഷണലി മറ്റെല്ലാ രീതിയിലും മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് നിരാശയും ദുഃഖവും അല്ലെങ്കിൽ മാനസികമായ ഒരു തകർച്ചയൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ ആരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കുന്നില്ല, ആരിൽ നിന്നും ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഒറ്റയ്ക്കാണേലും സെൽഫായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്നുള്ള ഒരു പവർ മനസ്സിനുണ്ടെങ്കിൽ അവിടെ പിന്നെ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത് പാർട്ട്ണർഷിപ്പ് എനർജിയിൽ തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ റിലേഷനെ സംബന്ധിച്ച്, നിങ്ങളുടെ ഒരു പ്രണയബന്ധത്തെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻ്റ്, ഒരു എന്താ പറയുക, ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് നിങ്ങൾ ഒരു പോസിറ്റീവ് ആവുന്ന ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒരു ഇന്നർ കോളിംഗ് ലഭിക്കുന്നു, ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. കൂടാതെ തന്നെ ഒരു റീബർത്ത് എനർജി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു സ്റ്റക്കായിട്ട് നിന്ന ബന്ധമാണ് എങ്കിൽ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പെട്ട് നിങ്ങൾ മാനസികമായിട്ടും വളരെയധികം വിഷമിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു ജഡ്ജ്മെൻറ്റ് വന്നു ചേരുന്നു. അപ്പോൾ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. നിങ്ങളുടെ ഫാമിലിയെയോ നിങ്ങളെ സംബന്ധിച്ചോ എന്തെങ്കിലും ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു ലക്കി ചാൻസ് ഒക്കെ ഇന്നുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്നൊരു അബണ്ടൻസ്, ഒരു മാറ്റം, ഒരു ബ്ലെസ്സിങ്സ്, വളരെയധികം നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരുന്നുണ്ട്. അതുപോലെ ഒന്നിൽ കൂടുതൽ ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസും വരാൻ സാധ്യതയുണ്ട്. ഒരു ഫിനാൻഷ്യൽ കരിയർ എനർജിയിലൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം ചിന്തിക്കാവുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലിയിലാണെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമാണെങ്കിലും ഒരു ബിസിനസ്സിലാണെങ്കിലും നിങ്ങൾ ഫിനാൻഷ്യൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം ഇന്നത്തെ ദിവസം മുന്നോട്ടേക്ക് പോവുക. ഇന്ന് അവധി ദിവസമാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ വാക്കുകളും പ്രവൃത്തികളും സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു ഇമോഷണൽ കെയറിങ് ഒക്കെ വേണ്ട ഒരു ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു കൺട്രോളിങ് പവർ, അതായത് ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇമോഷണൽ പരമായിട്ട് വളരെ നല്ല രീതിയിലൊരു സിമ്പത്തറ്റിക് എനർജിയിലൂടെ കാര്യങ്ങളെ കാണണമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഒരു ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണലി ആണെങ്കിലും മറ്റേത് രീതിയിലാണെങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ തമ്മിൽ, നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാകണമെന്നും ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടി ഒരു നല്ലൊരു പോസിറ്റീവാകുന്ന എനർജിയോട് കൂടി ഒരു ഇൻറ്റ്യൂഷൻ പവറോട് കൂടി, അതായത് ഒരു തിരിച്ചറിവോട് കൂടി ഒരു വിവേകത്തോടു കൂടി ഇന്നത്തെ ദിവസം കാര്യങ്ങളെ കാണണമെന്നാണ് കാണുന്നത്. കാരണം പെട്ടെന്ന് ദേഷ്യം വരുമോ എന്നാൽ അതുപോലെ ശാന്തമാകുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ് നിങ്ങളുടേത്.
ആ ഒരു ക്യാരക്ടർ ബേസ് വെച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് വരുന്ന ആ ഒരു ദേഷ്യത്തെ നിങ്ങളൊന്ന് കൺട്രോളിങ് ചെയ്യുക. വളരെയധികം വിവേകത്തോടു കൂടി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളുമായിട്ട് മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയോ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ എനർജി ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ട്. അവിടെ പൊട്ടിത്തെറിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പെരുമാറാനോ ഒന്നും നിൽക്കണ്ട, ശാന്തമായി തന്നെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ലൈഫിലൊരു വലിയ ചേഞ്ചിങ്, വലിയൊരു മാറ്റം നിങ്ങൾക്ക് വരുന്ന ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. കൺഫ്യൂഷൻ എന്ന എനർജി അവിടെ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ലൈഫിൽ ഇന്ന് കരിയർ പരമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു ബിഗ് ചേഞ്ചിങ് വരുന്നു. മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് മാറാനുള്ള പല സാഹചര്യങ്ങളും പുതിയൊരു തുടക്കം വരുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ എന്ന എനർജി വരാതെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. പിന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഹീലിംഗ് ആവാതെ വളരെയധികം വിഷമത്തോടു കൂടി അതിനെ ഇങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും അത് നിങ്ങൾക്ക് വളരെ ശക്തമാകുന്നൊരു ബ്ലൈൻഡ്സ്, അതായത് നിങ്ങൾക്കൊരു എന്താ പറയുക, മുന്നോട്ടേക്ക് എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റുന്നില്ല, ഒരുപാട് നെഗറ്റീവ് തോട്ട്സൊക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ നിങ്ങളുടെ മനസ്സിനകത്തുണ്ട് എങ്കിൽ നിങ്ങളെല്ലാ സാഹചര്യങ്ങളിലും ബൗണ്ടറി ഇട്ടും ബ്ലോക്ക് ചെയ്തും അല്ലെങ്കിൽ മറ്റുള്ളവരോട് അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ നിങ്ങളോട് തന്നെ ഒറ്റയ്ക്ക് ഫൈറ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, സെൽഫായിട്ട് തന്നെ നമ്മൾ പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചും റീ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യും, നമ്മളോട് ഫൈറ്റിങ് ചെയ്യും. ഷോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അവരുമായിട്ടൊരു ബന്ധം വേണ്ടായിരുന്നു, അങ്ങനെ ഒരു കാര്യത്തിൽ പോയി പെടരുതായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവാകുന്ന കുറേ തോട്ട്സുകളുമായിട്ട് നിങ്ങൾ സ്വയം ഇമോഷണലി ഫൈറ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക, ശ്രദ്ധിക്കുക. അതുപോലെ ഓപ്പർച്യൂണിറ്റീസായ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അതായത് നിങ്ങളെ പിന്നെ പ്രലോഭിപ്പിക്കാൻ പാകത്തിനുള്ള ചില സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അവിടേക്ക് ഒരു ബൗണ്ടറി തീർത്ത് തന്നെ നിൽക്കണമെന്നും യൂണിവേഴ്സ് നമുക്ക് ഇന്നത്തെ ദിവസം കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിലെ എനർജി നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ കാണുന്നത് ഒരു പുതിയ തുടക്കം ഇന്ന് ലൈഫിൽ വേണം. Ace of Wands, Ace of Pentacles, ഇതൊക്കെയാണ് എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നൊരു പുതിയ തുടക്കം, ഒരു മാറ്റം ലൈഫിൽ വരുത്തണമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഫ്യൂച്ചർ പ്ലാനിങ് ഉണ്ടാക്കണം കേട്ടോ. ഇന്നത്തെ ദിവസം മുതൽ നിങ്ങൾ ചില കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം, ഒരു വ്യക്തി പേഴ്സണാലിറ്റിയിലാണെങ്കിലും നിങ്ങളുടെ പ്രവൃത്തിയിലാണെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടിലുള്ള വ്യക്തിബന്ധങ്ങളിലാണെങ്കിലും നിങ്ങൾ ഇന്നൊരു മാറ്റം വരുത്തിയിരിക്കണമെന്ന് തന്നെയാണ് പ്രപഞ്ചം പറയുന്നത്. അതായത് ഒരു പുതിയൊരു തുടക്കം, അതായത് ഒരു സ്കോപ്പ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാക്കണമെന്നൊരു ഹോപ്പ് വേണം, ഒരു ഫ്യൂച്ചർ പ്ലാനിങ് വേണം. അത് വളരെയധികം ഒരു ഇൻസ്പിറേഷനോട് കൂടി തന്നെ ആയിരിക്കണം നിങ്ങൾ ചെയ്തു തുടങ്ങേണ്ടത്. ഒരു മോട്ടിവേറ്റഡ് എനർജിയോട് കൂടി തന്നെ സെൽഫ് മോട്ടിവേഷൻ ചെയ്യുക എന്ന് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. അത്രത്തോളം പൂർണ്ണതയോട് കൂടി നിങ്ങൾ ഇന്ന് ഇന്നു മുതൽ ഒരു പുതിയ വ്യക്തിയാവുക, ചില പുതിയ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുക. ജസ്റ്റ് ഒരു നമ്മുടെ ബോഡി ഹെൽത്തിന് വേണ്ടിയിട്ടൊരു എക്സസൈസ് കാര്യമാണെങ്കിലും യോഗയാണെങ്കിലും മെഡിറ്റേഷൻസ് ആണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്നൊന്ന് പുതിയതായിട്ട് തുടങ്ങിയാൽ, ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആണെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, നമുക്ക് മുമ്പിൽ മുകളിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു പുതിയ തുടക്കവും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങണം. അതായത് ഒരു തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ചെറുതിൽ നിന്നും വലുതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലാണേലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എനർജിയിലേക്ക് നിങ്ങൾ മാറുക. ഇമോഷണൽ പരമാകുന്ന റോങ് ആകുന്ന എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റിക്കളയുക, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. അങ്ങനെ ഒരു പുതിയൊരു എനർജി നിങ്ങളിൽ ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ വ്യക്തികളും വരുത്തുക എന്നാണ് കാണുന്നത്. ലൈഫിലേക്ക് വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ഏത് രീതിയിലാണേലും പാസ്റ്റിലെ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളെ വളരെയധികം സ്ട്രെസ് അനുഭവിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇമോഷണലി തകർന്നാണ് നിൽക്കുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക, നിങ്ങൾ മാറുക എന്നാണ് യൂണിവേഴ്സ് ഇന്ന് കാണിക്കുന്ന. ഒരു പീസ് ഓഫ് മൈൻഡ്, ഒരു സമാധാനത്തോടു കൂടി നിൽക്കുക. നിങ്ങളെ ആശ്രയിക്കുന്ന കുറേ വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർ നിങ്ങളുടെ ഒരു തിരിച്ചു വരവിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുകയാണ്. അവരുടെ മനസ്സ് ഉരുകുകയാണ്. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരുടെയൊക്കെയോ ഹൃദയങ്ങൾ വളരെ വേദനിക്കുന്ന, അത് ഫാദർ മദർ എനർജി ആവാം, സഹോദരങ്ങളാവാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ആവാം. നിങ്ങളുടെ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട് അവർ വളരെയധികം വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണൽ സ്ട്രെങ്ത് വേണം. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ റിലീജിയൻ പരമാകുന്ന ഏതെങ്കിലും വ്യക്തിയായിട്ടോ ഒരു കന ഒരു കുറച്ചൊരു എന്താ പറയുക ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഗൈഡൻസിൻ്റെ ഒരു എനർജി തേടുക എന്നുകൂടിയുണ്ട്. അതുപോലെ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ ഫാമിലി ബേസ്, അതല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ ഒരു യാത്രയൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം വരുത്തുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെ ബന്ധനത്തിലാക്കിയിരിക്കുന്നത് ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന ഒരു റിലേഷൻ്റെ എനർജി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ഫിസിക്കൽ പരമായിട്ട് നിങ്ങളെ നല്ല രീതിയിൽ ചൂസിങ് ചെയ്യുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആവാം. നിങ്ങൾ ആ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ അതിൽ വീണ്ടും വീണ്ടും അഡിക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്കറിയാം നിങ്ങളെ ചീറ്റിംഗ് ചെയ്യുന്നു, നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നു, നിങ്ങളെ അവർ മുതലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാമെന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ ആവാം, അതല്ലെങ്കിൽ വളരെ പോസിറ്റീവായ ഒരു ബന്ധമാണ് എന്ന് ചിന്തിച്ചാവാം നിങ്ങൾ ആ ഒരു ബന്ധത്തിലേക്ക് കടന്നു ചെന്നത്. വളരെയധികം പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു പേഴ്സൺ ആയിരിക്കാം. എന്താണേലും നിങ്ങൾ ഇന്ന് ആ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുക എന്നാണ് പറയുന്നത്. കാരണം അത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും തകർക്കും. നിങ്ങൾക്ക് പവർ ലോസും അനു പിന്നെ പവർ ലോസ് എന്ന് പറയുന്ന ഒരു എനർജി ഉണ്ടാകും. കൂടാതെ നിങ്ങളവിടെ ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകിയിരിക്കുന്ന ഒരു വിധിയാണ്. ഇത് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു പേഴ്സണെ കണ്ടുമുട്ടാനും ചില കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുമെന്നുള്ളൊരു വിധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു എൻഡിങ് ടൈമായി തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്യുക എന്നാണ് ഇന്ന് ചെയ്യേണ്ട മറ്റൊരു സിറ്റുവേഷൻസ് കേട്ടോ. അതല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫ് ഡാർക്ക് എനർജിയിൽ പെട്ടുപോകും. നിങ്ങൾക്ക് എത്രത്തോളം ഇൻറ്റ്യൂഷൻ പവറുണ്ടോ, എത്രത്തോളം പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് സംഭ സംഭരിക്കാൻ സാധിക്കുമോ അത്രത്തോളം നിങ്ങൾ നേടിയെടുക്കുക എന്നാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. നല്ലൊരു സ്പിരിച്വൽ ജേണിയിലേക്ക് മാറുക, ഒരു ആത്മീയ പാതയിലേക്ക് മാറുക എന്ന് പറഞ്ഞ് സന്യസിക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മളുടെ മനസ്സ് പരിശുദ്ധമാക്കുക, അതായത് നെഗറ്റീവിനെ തിരിച്ചറിയാനും പോസിറ്റീവിനെ തിരിച്ചറിയാനുമുള്ള ഒരു പവറിലേക്ക് മാറുക. നിങ്ങൾ സെൽഫ് ലവ് എനർജിയിൽ വരിക, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് മോട്ടിവേഷൻ ചെയ്യുക. കാരണം മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാൻ സാധിക്കുകയില്ല. അപ്പം നിങ്ങൾ നിങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ ഓരോ ദിവസവും നേടിയെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളൊരു ഉറച്ച മനസ്സോടുകൂടി ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾക്ക് വിജയം തന്നെയാണെന്നുള്ളത് ഒരു മാറ്റവുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.